എല്ലാവർക്കും നമസ്കാരം. സി പി രാധാകൃഷ്ണൻ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായി ഇന്നലെ തെരഞ്ഞെടുക്കപ്പെട്ടു. മഹാരാഷ്ട്ര ഗവർണറായ സി പി രാധാകൃഷ്ണനെ ഇന്ത്യയുടെ അടുത്ത ഉപരാഷ്ട്രപതി പദത്തിലേക്ക് എൻ ഡി എ നിർദ്ദേശിച്ചപ്പോൾ തന്നെ അദ്ദേഹമായിരിക്കും ഇന്ത്യയുടെ അടുത്ത ഉപരാഷ്ട്രപതി എന്നും അദ്ദേഹത്തിന്റെ ജയം ഉറപ്പിച്ചിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ പ്രതീക്ഷിച്ച പോലെ തന്നെ അത് സംഭവിച്ചു. നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഇന്ത്യ മുന്നണിക്ക് വേണ്ടി മത്സരിച്ച സുപ്രീം കോടതിയിൽ നിന്നും വിരമിച്ച ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിക്ക് മുന്നൂറ് വോട്ടുകളാണ് ലഭിച്ചത്. ലോക്സഭയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട്, രാജ്യസഭയിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് എന്നിങ്ങനെയാണ് നിലവിലെ അംഗബലം. ഇവരിൽ എൻ ഡി എക്ക് ലോക്സഭയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നും രാജ്യസഭയിൽ നൂറ്റി മുപ്പത്തിനാല് എന്നിങ്ങനെ അംഗങ്ങളാണുള്ളത്. വൈ എസ് ആർ കോൺഗ്രസിന് ലോക്സഭയിൽ നാലും രാജ്യസഭയിൽ ഏഴും അംഗങ്ങളുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് അംഗങ്ങളുടെ പിന്തുണയാണ് ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത്. ഈ ഘട്ടത്തിലാണ് നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളുമായി എൻ ഡി എ സ്ഥാനാർത്ഥി ജയിക്കുന്നത്. എന്നാൽ നമുക്കറിയാം, വോട്ട് ചോരി എന്ന ഒരു വലിയ ക്യാമ്പയിൻ രാഹുൽ ഗാന്ധി നടത്തുന്നുണ്ട്. നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കമുള്ള സ്ഥാപനങ്ങളെയും ഇന്ത്യ ഭരിക്കുന്ന മോദി സർക്കാരിനെയും എൻ ഡി എ മുന്നണിയെയും ഒക്കെ പ്രതിസ്ഥാനത്ത് നിർത്തി നടത്തുന്ന വോട്ട് ചോരി അടിസ്ഥാനപരമായി ഉണ്ടായത് പക്ഷേ ഇന്ത്യ മുന്നണിയിൽ നിന്ന് തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോരി സംഭവിച്ചിരിക്കുന്നു. രണ്ടായിരത്തി രണ്ടിൽ ഭൈറോൺ സിംഗ് ഷെഖാവത്തിന് ശേഷം കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന ഉപരാഷ്ട്രപതിയാകും സി പി രാധാകൃഷ്ണൻ എന്നാണ് കഴിഞ്ഞ ദിവസം വരെ പ്രതിപക്ഷം പറഞ്ഞത്. പക്ഷേ ഷെഖാവത്തിന്റെ ഭൂരിപക്ഷം നൂറ്റി നാൽപ്പത്തി ഒൻപതായിരുന്നു. എന്നാൽ എല്ലാ കണക്കും കൂട്ടിയാണ് രാധാകൃഷ്ണന്റെ ഭൂരിപക്ഷം കുറയ്ക്കുമെന്ന് പ്രതിപക്ഷം വീരവാദം പറഞ്ഞത്. പക്ഷേ അത് നടന്നില്ല എന്നത് മാത്രമല്ല, സ്വന്തം മുന്നണിയിൽ നിന്നും വോട്ടുകൾ ഇപ്പുറത്തേക്ക് മാറ്റിക്കുത്തിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇതിന് നമുക്ക് ആദ്യം കുറച്ച് കണക്കുകൾ പരിശോധിക്കേണ്ടതുണ്ട്. Biju Janata Dal, B R S, Shiromani Akali Dal എന്നീ പാർട്ടികളും സ്വതന്ത്ര അംഗം സർബ്ജീത് സിംഗ് ഖൽസയും ബഹിഷ്കരണം പ്രഖ്യാപിച്ച ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രൽ കോളേജ് അംഗബലം എഴുന്നൂറ്റി അറുപത്തൊൻപതായി ചുരുങ്ങിയിരുന്നു. അങ്ങനെ അത് എഴുന്നൂറ്റി അറുപത്തെട്ട് എം പിമാരാണ് ആകെ തുകയിൽ അത് വോട്ട് ചെയ്യുന്നത്. ഇതിൽ ഒരംഗം തപാൽ വോട്ട് രേഖപ്പെടുത്തി അത് പിന്നീട് റദ്ദാക്കപ്പെടുന്നുണ്ട്. എൻ ഡി എയുടെ നാനൂറ്റി ഇരുപത്തി ഏഴ് അംഗങ്ങൾക്ക് പുറമെ പിന്തുണ പ്രഖ്യാപിച്ച വൈ എസ് ആർ കോൺഗ്രസിന്റെ പതിനൊന്ന് അംഗങ്ങളുടെ വോട്ടും ചേർത്ത് നിയുക്ത ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണന് ലഭിക്കേണ്ടിയിരുന്നത് നാനൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകളാണ്. എന്നാൽ അദ്ദേഹത്തിന് ലഭിച്ചത് നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടാണ്. അതായത് ഇന്ത്യ മുന്നണിയിൽ നിന്നും വോട്ട് ചോരി ഉണ്ടായിരിക്കുന്നു. ഒന്നും രണ്ടുമല്ല, പതിനാല് വോട്ടുകൾ. സി പി രാധാകൃഷ്ണനെതിരെ മത്സരിച്ച പ്രതിപക്ഷ സ്ഥാനാർത്ഥി ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിക്ക് ലഭിച്ചത് മുന്നൂറ് വോട്ടുകളാണ്. ഇന്ത്യ സഖ്യത്തിന്റെ അംഗബലം മുന്നൂറ്റി പതിനൊന്നാണ്. ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമല്ലാത്ത ആം ആദ്മി പാർട്ടിയുടെ പന്ത്രണ്ട് വോട്ടുകളും മജ്ലിസ് പാർട്ടി അംഗം അസദുദ്ദീൻ ഒവൈസിയുടെ ഒരു വോട്ടും ചേർത്ത് ആകെ മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് റെഡ്ഡിക്ക് കിട്ടുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. പ്രതിപക്ഷം ഐക്യത്തോടെ നിലകൊണ്ടെന്നും മുന്നൂറ്റി പതിനഞ്ച് എം പിമാരും വരി നിന്ന് വോട്ട് രേഖപ്പെടുത്തിയെന്നും നൂറ് ശതമാനമാണ് പോളിംഗ് എന്നുമൊക്കെയായിരുന്നു വോട്ടെടുപ്പിന് ശേഷം കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞത്.
എന്നാൽ ചില വോട്ടുകൾ അസാധുവായിട്ടുണ്ട്. അസാധുവായ വോട്ടുകൾ ഏത് പക്ഷത്തു നിന്നുമാകാം. അസാധുവായ പതിനഞ്ച് വോട്ടുകൾ ജയറാം രമേശ് പ്രതീക്ഷിച്ച കണക്കിൽപ്പെടുത്തിയാൽ പോലും എൻ ഡി എക്ക് അധികമായി കിട്ടിയത് പതിനാല് വോട്ടുകളാണ്. ഇത് ഏതൊക്കെയാണ്, ആരൊക്കെയാണ് ഇപ്പുറത്തേക്ക് മാറ്റിക്കുത്തിയത്, ക്രോസ് വോട്ടുകൾ നടന്നിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം എന്തായാലും പ്രതിപക്ഷത്തിന് വലിയ തിരിച്ചടിയാണ്. എന്തായാലും നിലവിൽ A A P Shiv Sena M പിമാരിലേക്കാണ് സംശയം ചെന്നെത്തുന്നത്. വോട്ട് ചോർച്ച ഉണ്ടായത് A A P Shiv Sena Uddhav Thackeray M പിമാർക്കിടയിൽ നിന്നാണ് എന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ. ശിവസേന എം പിമാരിൽ ഒരു വിഭാഗം ഏക്നാഥ് ഷിൻഡെ വിഭാഗവുമായി കൈകോർക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും എ പി എം പിമാരിൽ, അതായത് ആം ആദ്മി എം പിമാരിൽ ചിലർ ബി ജെ പിയോട് മൃദു സമീപനമാണ് തുടരുന്നത് എന്നുമാണ് പ്രതിപക്ഷ നേതാക്കൾ പറയുന്നത്. ജയസാധ്യത ഇല്ലെങ്കിലും ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുക, പ്രതിപക്ഷ ഐക്യം വ്യക്തമാക്കുക എന്നിവയായിരുന്നു സുദർശൻ റെഡ്ഡിയെ സ്ഥാനാർത്ഥിയാക്കി പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ട് വെച്ച തന്ത്രം. ഇതാണ് യഥാർത്ഥത്തിൽ തകർന്നടിഞ്ഞത്. ഇന്ത്യ സഖ്യത്തിൽ നിന്നും വോട്ട് ലഭിക്കുമെന്ന് നേരത്തെ ബി ജെ പി ക്യാമ്പ് അവകാശപ്പെട്ടിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ നടന്നതാണ് കണ്ടിരിക്കുന്നത്. എന്തായാലും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പോടുകൂടി രണ്ട് കാര്യങ്ങളിലാണ് നമുക്കൊരു വ്യക്തത വരുന്നത്. ഒന്ന്, പ്രതിപക്ഷം എന്നത് പൂർണ്ണ പരാജയമാണെന്നും അവർ നടത്തുന്ന ക്യാമ്പയിൻ അവർക്ക് പോലും വിജയിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നും ഇന്ത്യ മുന്നണി എന്നത് തട്ടിക്കൂട്ട് മാത്രമാണ് എന്നും അതിനൊരു ഏകതാനത അല്ലെങ്കിൽ അതിനൊരു യൂണിറ്റി, അവർക്കൊരു ഐക്യമില്ല എന്നതും വ്യക്തമായിരിക്കുന്നു. രണ്ട്, ജയിച്ചത് സി പി രാധാകൃഷ്ണനാണ്. ദക്ഷിണേന്ത്യ പിടിക്കാനുള്ള പുറപ്പാടിലാണ് എൻ ഡി എ എന്നത് വ്യക്തമാക്കുന്നതാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹം സ്ഥാനാർത്ഥിയായപ്പോൾ തന്നെ നമ്മളത് വ്യക്തമാക്കിയതാണ്. ആർ എസ് എസ് പശ്ചാത്തലമുള്ളൊരു വ്യക്തി ഉപരാഷ്ട്രപതിയാവുന്നു എന്ന രാഷ്ട്രീയ പ്രാധാന്യവും ഈ വിജയത്തിനുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള തലമുതിർന്ന ബി ജെ പി നേതാവാണ് സി പി രാധാകൃഷ്ണൻ. അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത് തന്നെ ഇത്തരത്തിലുള്ള അടിസ്ഥാനപരമായ, അതായത് ബി ജെ പിയുടെ അടിസ്ഥാന യൂണിറ്റുകളിൽ നിന്നും പഠിച്ചു വളർന്നതാണ്. ആർ എസ് എസ്, അതായത് ബി ജെ പിയുടെ മാതൃസംഘടന ആർ എസ് എസിൽ നിന്നും ജനസംഘം എന്നിവയിലൂടെയൊക്കെയാണ് അദ്ദേഹം പൊതുരംഗത്തേക്ക് എത്തുന്നത്. ബി ജെ പി തമിഴ്നാട് ഘടകം മുൻ പ്രസിഡന്റാണ്, തിരുപ്പൂർ സ്വദേശിയാണ്, കോയമ്പത്തൂരിൽ നിന്ന് രണ്ട് തവണ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ട് വർഷം കേരളത്തിലെ ബി ജെ പിയുടെ പ്രഭാരിയായിരുന്നു. ദക്ഷിണേന്ത്യയിലെ ബി ജെ പിയുടെ ഏറ്റവും മുതിർന്ന നേതാക്കൾ ഒരാളാണ് അദ്ദേഹം. തമിഴ്നാടിന്റെ മോദി എന്ന് അദ്ദേഹത്തെ ചിലർ വിശേഷിപ്പിക്കാറുണ്ട്. എന്നാലും രാഷ്ട്രത്തിലെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ തമിഴ്നാട്ടിൽ നിന്നുള്ള മൂന്നാമത്തെ ഉപരാഷ്ട്രപതിയായി മാറിയിരിക്കുകയാണ് സി പി രാധാകൃഷ്ണൻ. ആദ്യം ഉപരാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, ആർ വെങ്കട്ടരാമനും തമിഴ്നാട്ടിൽ നിന്നുള്ള ഉപരാഷ്ട്രപതിമാരായിരുന്നു. സാധാരണ രീതിയിൽ അങ്ങനെ ഉപരാഷ്ട്രപതിമാർക്ക് അങ്ങനെ ഇന്ത്യയിലെ ഭരണക്രമത്തെ വലിയ റോളുകളൊന്നുമില്ല. അവരെ സംബന്ധിച്ചോളം അങ്ങനെ നമ്മൾ ധൻഖറിന്റെ രാജിയോടുകൂടിയാണ് ഇത്തരം വിഷയങ്ങളിലൊക്കെ കുറച്ചുകൂടി ശ്രദ്ധ കിട്ടുന്നത്. അപ്പോൾ തന്നെ ദക്ഷിണേന്ത്യ പിടിക്കാനുള്ള മോദിയുടെ ഒരു ഇടപെടൽ, അതുകൊണ്ട് തന്നെ അത്തരം ഒരു പ്രദേശത്ത് നിന്നായിരിക്കും അടുത്ത കാൻഡിഡേറ്റ് എന്നൊക്കെ നമ്മൾ നേരത്തെ തന്നെ വിചാരിച്ചതും സംസാരിച്ചതുമാണ്. ആ ഘട്ടത്തിലാണ് സി പി രാധാകൃഷ്ണൻ വരുന്നതും ജയിക്കുന്നതും. പക്ഷേ ആർ എസ് എസിന്റെ തന്നെ കൈപിടിച്ചുകൊണ്ട് ഒരാൾ ഉപരാഷ്ട്രപതി പട്ടത്തിലേക്ക് എത്തുമ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളതും അത് ദക്ഷിണേന്ത്യ പിടിക്കാനുള്ള ബി ജെ പിയുടെ ടാറ്റിക്സ് ആണ്. അവർക്ക് പൊളിറ്റിക്സ് മാറ്റിവെച്ചാൽ തന്നെയും ഈ പ്രതിപക്ഷ പാർട്ടികൾക്കുണ്ടായിരിക്കുന്ന ഈ മൂല്യച്യുതി അതുകൂടി ഇവിടെ ചർച്ചയാക്കപ്പെടുന്നുണ്ട്. എന്തായാലും രാഹുൽ ഗാന്ധി മുന്നോട്ട് വയ്ക്കുന്ന വോട്ട് ചോരി പാർട്ടിക്കുള്ളിൽ തന്നെ നടന്നിരിക്കുന്നു എന്നുള്ള ഗതികെട്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. കോൺഗ്രസിനെ പോലൊരു പാർട്ടി ഇത്തരമൊരു അവസ്ഥയിലേക്ക് അധപ്പതിച്ചിരിക്കുന്നു. അവർക്ക് അവരുടെ ഉള്ളിലുള്ള ആൾക്കാരെ പോലും ചേർത്ത് പിടിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇവരെങ്ങനെയാണ് ഭരണം പിടിക്കാൻ പോകുന്നത് എന്നൊക്കെ കണ്ടറിയേണ്ടതുണ്ട്. നമസ്കാരം.